Agnijwala a deep love story ഭാഗം 27. ഈ കുട്ടിക്കിത് എന്തു പറ്റി മോഹനേട്ടാ? ചിത്തിര ജ്വാല ഓടുന്നത് നോക്കിക്കൊണ്ട് സംശയത്തോടെ ചോദിച്ചു. ആ, അതാ ഞാൻ ആലോചിക്കുന്നേ. അയാളിലും സംശയമാണ്. എന്തായാലും നിങ്ങൾക്ക് രണ്ടാൾക്കുള്ള സംശയം എനിക്കില്ല കേട്ടോ ഓൾഡ് പീപ്പിൾസ്. അതുവരെ മിണ്ടാതിരുന്ന അപ്പു ചിരിയോടെ പറഞ്ഞു. അഗ്നി അപ്പുവിനെ ഒന്ന് നോക്കി. അവന്റെ കണ്ണിലെ കുസൃതിയിൽ നിന്ന് ഇത്ര നേരം നടന്നത് മുഴുവൻ അവൻ കണ്ടിട്ടുണ്ടെന്ന് അഗ്നിക്ക് മനസ്സിലായി. അവൻ പെട്ടെന്ന് ചെയറിൽ നിന്നും എഴുന്നേറ്റു. ഒപ്പം കഴിച്ച പ്ലേറ്റും എടുത്തുകൊണ്ട് ആരെയും നോക്കാതെ അവനും കിച്ചണിലേക്ക് നടന്നു. ഏട്ടാ, ആ പെണ്ണിന് കഴിക്കാനെങ്കിലും കുറച്ച് സമാധാനം കൊടുത്തൂടെ? ഇങ്ങനെ കൈയൊക്കെ പിടിച്ചു വെച്ച് അതിനെ പേടിപ്പിച്ചിട്ട് നിങ്ങളോടുള്ള പേടി കൊണ്ടാ അത് മതിയായിട്ടും പെട്ടെന്ന് വാരിക്കഴിച്ച് ഉള്ള ജീവനും കൊണ്ട് ഓടിയേ. അപ്പു അഗ്നിയോട് കളിയോടെ വിളിച്ചു പറഞ്ഞു. അവന്റെ സംസാരം കേട്ട് അഗ്നി ഒന്ന് പതറിയെങ്കിലും പിന്നീട് ഒരു ചിരിയോടെ എല്ലാവരെയും നോക്കി അവൻ കിച്ചണിലേക്ക് നടന്നു. ചിത്തിരയ്ക്കും മോഹനും ഇപ്പോഴാണ് കാര്യങ്ങൾ മനസ്സിലായത്. അവർ ചിരിയോടെ പരസ്പരം ഒന്ന് നോക്കി. മോഹൻ ചിത്രയെ നോക്കി ഒരു കണ്ണിറുക്കി. അവർ അയാളെ കൂർപ്പിച്ചു നോക്കിക്കൊണ്ട് അവിടെ നിന്നും എഴുന്നേറ്റു. കിച്ചണിൽ നിന്നും ഹാളിലേക്ക് വരുമ്പോൾ തനിക്കെതിരെ നടന്നു വരുന്നവനെ കണ്ട് ജ്വാല പെട്ടെന്ന് അവനിൽ നിന്നും അകന്നു നിന്നു. അത് കണ്ട് അവൻ അവൾക്കടുത്തേക്ക് ഒന്നുകൂടി ചേർന്ന് വന്നു. അവൾ ഉമിനീറിറക്കി അവനെ നോക്കി. ഇന്നലെ ഞാൻ കിടന്ന സോഫ്റ്റായ നിന്റെ കുഞ്ഞു മാറുപോലെ സോഫ്റ്റാട്ടോ നിന്റെ ഈ വിരലുകളും. പക്ഷേ ഉണ്ടല്ലോ, എനിക്ക് ഏറ്റവും ഇഷ്ടം അവിടെയാ. ഈ മാറ് ഒരു പഞ്ഞിക്കെട്ട് പോലെ വീണ്ടും വീണ്ടും അതിലേക്ക് മുഖമർത്താൻ തോന്നിപ്പോവും. ഉഹ്. അവൾക്കടുത്തേക്ക് നീങ്ങി നിന്ന് ആർദ്രമായ സ്വരത്തിൽ അവൻ പറഞ്ഞു. അവൾ ചുവന്ന മുഖത്തോടെ അവനെ ഒന്ന് നോക്കി. അഗ്നി അവളെ നോക്കി കണ്ണിറുക്കി. അവൾ അവനെ ഒന്നുകൂടി ഒന്ന് നോക്കി പെട്ടെന്ന് മുത്തശ്ശിമാരുടെ അടുത്തേക്ക് ഓടി. അഗ്നി ചുണ്ടിലൊളിപ്പിച്ച ചിരിയോടെ കിച്ചണിലേക്ക് നടന്നു. സിറ്റ് ഔട്ടിൽ ഒറ്റയ്ക്കിരിക്കുകയാണ് ജ്വാല. അവളുടെ മനസ്സിൽ ആ സമയം മുഴുവൻ മംഗലത്തുകാരെ കുറിച്ചുള്ള ചിന്തകളായിരുന്നു. അച്ഛനും അമ്മയും മുത്തശ്ശനും മുത്തശ്ശിയും മാത്രമുള്ള അവരുടെ മാത്രം സ്വർഗത്തിലാണ് ജ്വാല. കരുണൻ അവിടുത്തെ കാര്യസ്ഥനായതുകൊണ്ട് എപ്പോഴും മുത്തശ്ശന്റെ കൂടെ തന്നെയുണ്ട്. സുമയും അന്ന് അയാളുടെ കൂടെ വന്നിട്ടുണ്ട് അവരുടെ പേരക്കുട്ടിയെ കാണാൻ. എല്ലാവരുടെയും സ്നേഹവും ആസ്വദിച്ചുകൊണ്ട് മുറ്റത്തു നിന്നും അകത്തേക്ക് കയറുമ്പോൾ നേരെയുള്ള ഹാളിലായി അച്ഛന്റെ മടിയിലിരിക്കുകയാണ് ജ്വാല. ആ കുഞ്ഞി കൈകൾ അച്ഛന്റെ തലമുടിയിൽ പിടിച്ചു വലിക്കുന്നുണ്ട്. ഭദ്രൻ കപടദേഷ്യത്തോടെ അവളുടെ കൈയിനെ അയാളുടെ തലമുടിയിൽ നിന്നും പിടിച്ചെടുത്ത് ആ കൈ നിവർത്തി അതിൽ അമർത്തി ചുംബിച്ചു. അച്ഛേ! അയാളുടെ മീശ കുഞ്ഞി കയ്യിൽ കൊണ്ടതും ജ്വാല പൊട്ടിച്ചിരിയോടെ അയാളെ വിളിച്ചു. അച്ഛയുടെ മുത്തേ! അയാൾ അവളെ വാത്സല്യത്തോടെ വിളിച്ചുകൊണ്ട് അവളുടെ വയറിൽ മുഖമിട്ടുരച്ച് അവളെ വീണ്ടും ചിരിപ്പിക്കാൻ തുടങ്ങി. അവളുടെ പൊട്ടിച്ചിരികൾ അവിടെ ആകെ മുഴങ്ങി കേൾക്കുമ്പോഴും കരുണനും സുമയും വാസുദേവനും ഭാനുവും അവരെ സന്തോഷത്തോടെ നോക്കിയിരിക്കുന്നുണ്ട്. ഭദ്രന്റെ തോളിൽ ചാരിയിരുന്ന് അച്ഛന്റെയും മകളുടെയും സ്നേഹം കണ്ടുകൊണ്ട് സീതയിരിക്കുന്നുണ്ട്.
അവളുടെ കണ്ണുകളിൽ തന്റെ പ്രിയപ്പെട്ടവനോടുള്ള അടങ്ങാത്ത പ്രണയം. തന്റെ പ്രണയത്തിന്റെ അംശത്തെ നോക്കിയിരിക്കവേ താൻ എത്രമാത്രം ഭാഗ്യവതിയായിരുന്നു എന്ന് സീത ചിരിയോടെ ചിന്തിച്ചു. അവളുടെ കൈകൾ ഭദ്രന്റെ തോളിൽ മുറുകി. എന്താടോ? ജ്വാലയെ കളിപ്പിച്ചുകൊണ്ട് തന്നെ ഭദ്രൻ സീതയോട് ചോദിച്ചു. ഇനി ഒരുപാട് കാലം ജീവിക്കണം എനിക്ക് ഇങ്ങനെ ഈ സ്നേഹം അനുഭവിച്ച്. ഞാനും ഭദ്രേട്ടനും നമ്മുടെ മോളും പിന്നെ ഇവരും മാത്രായി. പറയുമ്പോൾ ആ ശബ്ദത്തിൽ പ്രണയമായിരുന്നെങ്കിലും അവളുടെ ഹൃദയമിടിപ്പ് ഒരു നോവോടെ ഉയരുന്നുണ്ടായിരുന്നു. എന്തിനെന്ന് അന്ന് അവൾക്ക് മനസ്സിലായിരുന്നില്ല. തന്റെ പ്രണയമായിരുന്നവൻ തന്നെ വിട്ട് എന്നേക്കുമായി പോകും വരെ. പഴയ ഓർമ്മകളിൽ നിന്നും തിരികെ വരവേ ജ്വാലയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകിയിരുന്നു. എല്ലാരും ഒരിക്കൽ കൂടി കാണാൻ സാധിച്ചിരുന്നെങ്കിൽ, അവൾ വേദനയോടെ ചിന്തിച്ചു. അമ്മമ്മയും അമ്മച്ചനും അറിഞ്ഞു കാണില്ലേ എന്റെ കല്യാണം കഴിഞ്ഞത്? ആ പരിസരത്തൊന്നും ഞാൻ കണ്ടില്ലല്ലോ അവരെ. അവളുടെ കണ്ണുകൾ വീണ്ടും നിറഞ്ഞു. എന്റെ വിവാഹമാണെന്ന് ആരും പറഞ്ഞു കാണില്ല അവരോട്. അറിയുമ്പോ സഹിക്കും അവർക്ക്. അല്ലെങ്കിലും മുത്തശ്ശനും തന്നെ വിട്ടുപോയി വല്യച്ഛനും വല്യമ്മയും അമ്മായി അമ്മാവനും കുടുംബസമേതം തറവാട്ടിലേക്ക് വന്നതിന് ശേഷം അമ്മമ്മയും അമ്മച്ചനെ അങ്ങനെ വഴി കണ്ടിട്ടേയില്ല. എന്തുകൊണ്ടായിരിക്കും അവരെന്നെ കാണാൻ വരാത്തതെന്ന് എപ്പോഴും ചിന്തിക്കും. ചിലപ്പോ തോന്നും വല്യച്ഛൻ കുറച്ച് ദേഷ്യക്കാരനായതുകൊണ്ടായിരിക്കും അവരെന്നെ കാണാൻ വരാത്തതെന്ന്. ക്ഷേത്രത്തിലേക്ക് പോകുമ്പോ മിക്ക ദിവസങ്ങളിലും അവരെ കാണാറുണ്ട് അവിടെ വെച്ച്. കിച്ചേട്ടന്റെ കൂടെ ഞാനുള്ള ദിവസമാണെങ്കിൽ സുഖല്ലേ കുട്ടിയെന്ന് വാത്സല്യത്തോടെ ചോദിച്ചുകൊണ്ട് നെറ്റിയിൽ പതിക്കുന്ന വാത്സല്യ ചുംബനം മാത്രമായിരുന്നു എന്നെ അവർ മറന്നിട്ടില്ല എന്ന് മനസ്സിലാക്കി തന്നെ. ഒരിക്കൽ വല്യച്ഛനോട് അമ്മച്ചനെ പഴയ പോലെ ഇവിടുത്തെ കാര്യസ്ഥനാക്കാവോ എന്ന് ചോദിച്ചു ഞാൻ. ദേഷ്യത്തോടെ ഒരു നോട്ടായിരുന്നു മറുപടി. പിന്നീടൊന്നും പറയാൻ പോയിട്ടില്ല. ഞാനും പൊന്നും കൂടി ക്ഷേത്രത്തിൽ പോകുന്ന ദിവസങ്ങളിൽ അമ്മമ്മയും അമ്മച്ചനും രണ്ടാളും ഒത്തിരി സംസാരിക്കും എന്നോട്. അങ്ങനെ ഒരിക്കൽ പറഞ്ഞു കുറച്ച് ദൂരെയുള്ള ഒരു തറവാട്ടില് കാര്യസ്ഥപ്പണി ശരിയായിട്ടുണ്ടെന്ന്, അവിടെ തന്നെ താമസ സൗകര്യവും ശരിയാക്കി തരാന്ന് പറഞ്ഞുന്ന്. അവര് രണ്ടാളും അങ്ങോട്ട് താമസം മാറാണെന്ന് പറയാനാ അന്നെന്നെ കാണാൻ വന്നേ. അന്നെനിക്ക് ഒരു 15 വയസ്സ് കാണുമായിരിക്കും. അതിനു മുന്നേ അവിടെ അടുത്തന്നെയുള്ളൊരു പ്രമാണിയുടെ വീട്ടിലായിരുന്നു അമ്മച്ചന് ജോലി. എന്നെ വിട്ട് പോവാണോ? ഞാൻ അതാണെന്ന് ചോദിച്ചേ. രണ്ടാളുടെയും കണ്ണുകൾ ആ ചോദ്യത്തിൽ നിറഞ്ഞിരുന്നു. എല്ലാവരുടെയും പ്രാർത്ഥന അനുഗ്രഹവും എൻ്റെ കുട്ടിക്ക് എന്നും ഉണ്ടാവും, നല്ലതേ വരൂ. അമ്മമ്മ കണ്ണ് നിറച്ചോണ്ട് എന്നോട് പറഞ്ഞു. കണ്ണ് നിറയുമ്പോഴും കണ്ടിരുന്നു എന്നെ തിരിഞ്ഞു നോക്കി നടന്നു പോകുന്ന ജ്വാലയെ അത്രമേൽ സ്നേഹിച്ചിരുന്ന ആ രണ്ടു മനുഷ്യരെ. പിന്നീട് കുറച്ചുനാൾ ഞാൻ ആകെ സങ്കടത്തിലായിരുന്നു. പക്ഷെ മാസാമാസം എന്നെ കാണാൻ അവരെത്താറുണ്ട്. ഒരിക്കൽ വന്നപ്പോ അമ്മയുടെ ഒരു ചെലങ്കയാ കയ്യിൽ വെച്ച് തന്നെ. അമ്മയുടെയാ, സൂക്ഷിച്ചു വെക്കണം, അമ്മ എപ്പോഴും എൻ്റെ കുട്ടിയുടെ കൂടെ തന്നെയുണ്ട്. കണ്ണ് നിറച്ചുകൊണ്ട് അമ്മച്ചൻ പറഞ്ഞു. അത് ഭദ്രമായിട്ട് അലമാരയിലേക്ക് വെക്കുമ്പോഴും കുഞ്ഞു ജ്വാലയെ അമ്മ നൃത്തം പഠിപ്പിച്ചെന്ന ആ നിമിഷങ്ങൾ ഓർമ്മയിൽ വന്നുപോയി. എന്നോ ഞാൻ വഴിയിൽ ഉപേക്ഷിച്ചു പോയ എൻ്റെ അമ്മയുടെ കഴിവ്. ഇഷ്ടായിരുന്നു നൃത്തം ചെയ്യാനൊക്കെ. പക്ഷേ അച്ഛനും അമ്മയും പോയ ശേഷം ഒരിക്കൽ പോലും ആ കൊച്ചുകുട്ടി ആ ചിലങ്കയിലേക്ക് നോക്കിയിരുന്നില്ല. പക്ഷെ അമ്മയുടെ ചിലങ്ക കണ്ടപ്പോ തൊട്ട് ഒരു കൊതി വീണ്ടും ആ ചിലങ്കയൊന്ന് കെട്ടാൻ. അമ്മ പഠിപ്പിച്ചൊന്നും അത്ര ഓർമ്മയില്ല. അത്രയും ചെറിയ കുഞ്ഞല്ലായിരുന്നോ ഞാനന്ന്. വെറുതെ ആ ചിലങ്കയിലൊന്ന് കൈതട്ടി ശബ്ദം ഉണ്ടാക്കി.
മുത്തേ, സ്നേഹത്തോടെയുള്ള അമ്മയുടെ വിളി ആ നിമിഷം ചെവിയിൽ മുഴങ്ങിയത് ഇന്നത്തേതെന്ന പോലെ ഓർമ്മയിലുണ്ട്. അതിനുശേഷം 2-3 തവണ കൂടി അമ്മച്ചനെ അമ്മമ്മയെ കണ്ടു. പക്ഷെ പിന്നീട് അവരെ ഞാൻ കണ്ടിട്ടേയില്ല. ആരോട് ചോദിക്കും ഞാൻ അവരെക്കുറിച്ച്? അറിയില്ല. പക്ഷെ കാണാൻ ഒത്തിരി തോന്നണുണ്ട്. കളങ്കല്ലാത്ത സ്നേഹം ഈ ജ്വാലയ്ക്ക് സമ്മാനിച്ചവരാ. അവൾ കണ്ണുകൾ തുറക്കാതെ തന്നെ തേങ്ങിപ്പോയി. കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നത് അവൾ അറിയുന്നുണ്ടായിരുന്നു. പക്ഷെ അപ്പോഴും കണ്ണിന്റെ മുന്നിൽ അച്ഛനും അമ്മയും തന്നെ നോക്കി പുഞ്ചിരിയോടെ നിൽക്കുന്നു. എങ്ങനെ ഞാൻ കണ്ണു തുറക്കും? കണ്ണു തുറന്നാ മാഞ്ഞു പോവില്ല എന്റെ അടുത്തൂന്ന്. അച്ഛേ, അറിയണുണ്ടോ? അറിയണുണ്ടോ നിങ്ങളിപ്പോ ഞാൻ അനുഭവിക്കണ വേദന? നിക്ക് ആരുമില്ല അമ്മ, മുത്തിന് പേടിയാവണു. ചുണ്ടുകൾ വിതുമ്പിക്കൊണ്ട് പറയുമ്പോഴും അവൾ അറിഞ്ഞിരുന്നില്ല തന്റെ അടുത്ത് തന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന തന്റെ പാതിയുടെ ഉള്ളിലെ വേദന. അവന്റെ കണ്ണുകൾ നിറഞ്ഞത് അവളും അറിഞ്ഞിരുന്നില്ല. പക്ഷെ അവസാനം അവള് പറഞ്ഞ വാക്കുകൾ അത് അവളുടെ മനസ്സിൽ നിന്നും ചുണ്ടുകൾ അതിനെ പുറത്തേക്ക് ഒഴുക്കിവിട്ടതും അത് തന്നെ പ്രാണനെ പോലെ സ്നേഹിക്കുന്നവൻ കേട്ടതും അവൾ അറിഞ്ഞു കാണുമോ? ഇല്ല, അവൾ ഒന്നും അറിയുന്നില്ല. അവളിപ്പോഴും കൺകുളിർക്കെ അവളുടെ അച്ഛനെയും അമ്മയും കാണുകയാണ്. ഇടുപ്പിലൂടെ ഒരു കൈ തന്നെ ചുറ്റിപ്പിടിക്കുന്നത് ജ്വാല അറിഞ്ഞു. ഹൃദയമിടിപ്പ് ഉയർന്നത് അവൾക്ക് പോലും കേൾക്കുന്നുണ്ടായിരുന്നു. പക്ഷെ കണ്ണുകൾ തുറക്കാൻ സാധിക്കുന്നില്ല. ഇടുപ്പിലൂടെ ചുറ്റിപ്പിടിച്ച ആ കൈകൾ തന്നെ ഉറച്ച നെഞ്ചിലേക്ക് ചേർത്തമർത്തി അവളുടെ വിരിനെറ്റിയിൽ അമർത്തി ചുംബിച്ചു. നിനക്ക് ഞാനില്ലേ കുഞ്ഞാ, പിന്നെ എന്തിനീ സങ്കടം? എന്നും ഞാനുണ്ടാവും. അവളുടെ ചെവിയിൽ നേർത്ത സ്വരത്തിൽ അവൻ പറഞ്ഞു നിർത്തുമ്പോഴും അവന്റെ സ്വരം ഇടറിയത് ജ്വാല വ്യക്തമായി കേട്ടു. അവൾ കണ്ണുകൾ വെട്ടി തുറന്നുകൊണ്ട് അഗ്നിയുടെ മുഖത്തേക്ക് നോക്കി. അവളെ ചേർത്ത് പിടിച്ചിരിക്കുന്ന അഗ്നിയുടെ പൂച്ചക്കണ്ണുകളിൽ ഒരു നീർത്തിളക്കം. ആ കണ്ണുകളിലേക്ക് തന്നെ ഉറ്റുനോക്കവേ ജ്വാലയുടെ കണ്ണുകളും ഈറനായി. എന്തിനാ കരയണേ? അവൾ നേർത്ത സ്വരത്തിൽ ചോദിച്ചു. എന്തിനാ എന്റെ കുഞ്ഞൻ കരയുന്നേ? ഞാനില്ലേ നിനക്ക്? പിന്നെ എന്താടാ, ഞാൻ നോക്കും എന്റെ കുഞ്ഞിനെ, എന്റെ ജീവൻ ഉള്ളിടത്തോളം കാലം. അവൻ ആ കണ്ണുകളിലേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. എല്ലാരും ഇങ്ങനെ തന്നെ പറയാ, അവസാനം എന്നെ ആർക്കും വേണ്ടാണ്ടാവും. അവൾ കലങ്ങിയ കണ്ണോടെ പറഞ്ഞു. അവന്റെ കണ്ണുകൾ കലങ്ങി ചുവന്നു. നിന്നെ ഞാൻ വേണ്ടാന്ന് വെക്കുന്ന നിമിഷം അന്നെന്റെ മരണമായിരിക്കും കുഞ്ഞാ. അവൻ ഇടർച്ചയോടെ പറഞ്ഞു. അവൾ അത്ഭുതത്തോടെ ആ കണ്ണുകളിലേക്ക് നോക്കി. എന്താടാ? അവൻ വാത്സല്യത്തോടെ ചോദിച്ചു. അവൾ മറുപടി പറയാതെ അവന്റെ നെഞ്ചിലേക്ക് മുഖം പൂഴ്ത്തിവെച്ചു. അവളുടെ കൈകൾ അവനെ ചുറ്റിവരിഞ്ഞു. അഗ്നിയുടെ കൈകളും അവളെ ഇറുക്കി തന്റെ ശരീരത്തിലേക്ക് അവളെ ഒന്നുകൂടി അമർത്തി വെച്ച നിമിഷം എന്തോ ഓർത്തെന്ന പോലെ ജ്വാല ഞെട്ടലോടെ അവന്റെ നെഞ്ചിൽ നിന്നും മുഖമുയർത്തി. അത് മനസ്സിലായ പോലെ അഗ്നി അവളെ ഒന്നുകൂടി തന്റെ ശരീരത്തിലേക്ക് ചേർത്തിരുത്തി അവളുടെ ഇടുപ്പിൽ മുറുകെ പിടിച്ചു. വിട്, വിടെന്നെ. അവൾ അവനിൽ നിന്ന് കുതറിക്കൊണ്ട് പറഞ്ഞു. അഗ്നി അവളെ കൂർപ്പിച്ചു നോക്കി. നീയല്ലടി പൂച്ചക്കുട്ടി എന്നെ ഇങ്ങോട്ട് വന്ന് കെട്ടിപ്പിടിച്ചേ, എന്നിട്ടിപ്പോ വിടാനോ? അവൻ കണ്ണുരുട്ടിക്കൊണ്ട് ചോദിച്ചു. അവന്റെ സംസാരം കേട്ട് അവൾക്കാകെ വെപ്രാളം തോന്നി. സംസാരിച്ചു വന്നപ്പോ അറിയാതെ ചെയ്തു പോയതാ ഞാൻ, ഇനി എന്തു ചെയ്യും? അവൾക്ക് അറിയുമായിരുന്നില്ല. എന്താണ് എന്റെ കുഞ്ഞൻ ഇങ്ങനെ ആലോചിച്ചു കൂട്ടുന്നേ?
അവൻ കുറുമ്പോടെ ചോദിച്ചു. അവൾ അവനിൽ നിന്നും ദേഷ്യത്തോടെ കുതറാൻ ശ്രമിക്കുന്തോറും അവൻ അവളെ അവനിലേക്ക് കൂടുതൽ ചേർക്കുകയാണ് ചെയ്തത്. അവൾ ചുണ്ടു പിളർത്തി അവനെ നോക്കി. അഗ്നിക്ക് ചിരി വന്നു. എന്തു പറ്റി? അവൻ ചോദിച്ചു. ഞാൻ അറിയാതെ പെട്ടെന്ന് സങ്കടം വന്നോണ്ടാ, എന്നെ വിടാവോ? അവൾ വിറയലോടെ ചോദിച്ചു. എന്തിനാ സങ്കടം വന്ന എന്റെ കുഞ്ഞിന്? അവനിൽ വാത്സല്യമായിരുന്നു. അവന്റെ സംസാരത്തിലെ വാത്സല്യം അവൾക്കും മനസ്സിലായിരുന്നു. അവൾ കണ്ണ് നിറച്ചുകൊണ്ട് അഗ്നിയെ നോക്കി. എന്താടാ? അവൻ പുഞ്ചിരിയോടെ ചോദിച്ചു. അവൾ ഒന്നുമില്ലെന്ന പോലെ ചുമലനക്കി. അച്ഛയമ്മയും കുറിച്ച് ഓർത്തോ നീ? ഉം. അവൾ തേങ്ങിപ്പോയിരുന്നു. അവൻ അവളുടെ കവിളിൽ തലോടി. അവള് വിതുമ്പുന്ന ചുണ്ടുകളോടെ അവനെ തന്നെ നോക്കി. സാരല്ലാട്ടോ, അവരൊക്കെ എന്റെ കുഞ്ഞിന്റെ കൂടെ തന്നെ ഉണ്ട് എപ്പോഴും. അങ്ങനെ അവരുടെ മുത്തിനെ വിട്ടുപോവാൻ അവർക്ക് പറ്റില്ലല്ലോ. പറയുന്നതിനോടൊപ്പം അവൻ അവളുടെ നെറ്റിയിൽ പതിയെ ഒന്ന് ചുണ്ടമർത്തി. ജ്വാല അവനെ സംശയത്തോടെ നോക്കി. എന്തേ കുഞ്ഞാ, എന്തേ ഇങ്ങനെ നോക്കുന്നേ? അവളുടെ നോട്ടം കണ്ട് അവൻ ചോദിച്ചു. ആരാ പറഞ്ഞേ എന്നെ മുത്തേന്നാ വിളിക്കാന്ന്? അവൾ കണ്ണു വിടർത്തിക്കൊണ്ട് ചോദിച്ചു. നിഷ്കളങ്കത നിറഞ്ഞ അവളുടെ ആ ചോദ്യത്തിൽ അഗ്നി അവളുടെ കവിളിൽ ഒന്ന് പിച്ചി. ആ! അവൾ കവിളിലിരിക്കുന്ന അവന്റെ കയ്യിൽ അമർത്തി പിടിച്ചുകൊണ്ട് അവനെ കൂർപ്പിച്ചു നോക്കി. അത് കണ്ട് അഗ്നി കുറുമ്പോടെ ചിരിച്ചു. നീ തന്നെ കുഞ്ഞാ പറഞ്ഞേ, ഇവിടെ ഇരുന്ന് അച്ഛനെയും അമ്മയും കുറിച്ച് ആലോചിക്കുകയല്ലായിരുന്നു എന്റെ പൂച്ചക്കുട്ടി. ചിലതൊക്കെ മനസ്സിലാന്ന് കരുതി അല്പം ശബ്ദത്തിൽ തന്നെയാ നീ പറഞ്ഞേ. അവൻ അവളുടെ കവിളിൽ നിന്നും കയ്യരിച്ച് മുകളിലേക്ക് കയറ്റി അവളുടെ മുന്നിലേക്ക് വീണ് കിടക്കുന്ന തലമുടി ഒതുക്കി വെച്ചുകൊണ്ട് പറഞ്ഞു. ഞാനോ? അവൾ നെറ്റി ചുളിച്ചു. അതേല്ലോ, നീ തന്നെ. അതൊക്കെ പോട്ടെ, എന്റെ കുഞ്ഞ് നേരത്തെ എഴുന്നേക്കാത്തതുകൊണ്ട് സിനിമകളിലൊക്കെ കാണാറുള്ളത് പോലെ അമ്മ വഴക്കു പറഞ്ഞോ? കളിയോടെ അഗ്നി ചോദിച്ചു. അവള് ചമ്മലോടെ അവനെ നോക്കി ചിരിച്ചു. അവളുടെ ചമ്മിയ ചിരി കണ്ട് അവനും ചിരി പൊട്ടി. എന്തൊക്കെയായിരുന്നു ബഹളം? കരയുന്നു, എന്നെ വഴക്കു പറയുന്നു, ഞാൻ കാരണം നീ ഉറങ്ങിപ്പോയെന്ന പോലെയാ നീ സംസാരിച്ചേ. എന്നിട്ടിപ്പോ എന്തായടി പെണ്ണെ? അമ്മ വല്ലതും പറഞ്ഞോ നിന്നെ? അവൻ അവളുടെ മൂക്കൊന്ന് വലിച്ചു വിട്ടു. ജ്വാലയുടെ ചുണ്ടിൽ പുഞ്ചിരി തെളിഞ്ഞു. ഒന്നും പറഞ്ഞില്ലല്ലോ, പാവം നല്ല അമ്മയാ. നേരം വൈകിയപ്പോ ഞാൻ പേടിച്ചുപോയി, അവൾ ചമ്മലോടെ പറഞ്ഞു. പക്ഷെ അവന്റെ മുഖം അവളുടെ മറുപടിയിൽ വീർക്കുകയാണ് ചെയ്തത്. അവള് സംശയത്തോടെ അവനെ നോക്കി. എന്താ? അവള് ചോദിച്ചു. അമ്മയെ മാത്രം നിനക്ക് പാവമായിട്ട് തോന്നിയുള്ളൂ, ഞാനും പാവ തന്നെയാ. അവൻ അവളുടെ കണ്ണുകളിലേക്ക് നോക്കി പറഞ്ഞു. അവന്റെ കാറ്റുപോലുള്ള ശബ്ദത്തിൽ അവളുടെ കണ്ണുകൾ ഒന്ന് പിടച്ചു. അവൻ അവളുടെ മുഖത്തേക്ക് ഒന്നുകൂടി മുഖമടുപ്പിച്ചു. അവൾ ഉമിനീർ വിഴുങ്ങിക്കൊണ്ട് അവനെ നോക്കി. തുടരും.